വാസ്തവം ഉണ്ടാകില്ല. കാരണം അവ- അവ- അവർക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതാണ്.
ആ പുള്ളിയുടെ ശുദ്ധമാണ്, പുള്ളി ഒന്നും പറയണില്ല. ഇപ്പം ഞാൻ കട്ടിട്ട് ഞാൻ കട്ടെന്ന് പറയൂ, എൻ്റെ പരിശുദ്ധമാണ്.
പുള്ളിയുടെ കരങ്ങൾ സംശുദ്ധമാണെന്ന് പുള്ളി അന്നേ തെളിയിച്ച്. ഇപ്പോൾ ഇത് ഇലക്ഷനോട് അനുബന്ധിച്ചുകൊണ്ടുള്ള ഒരു വീണ്ടും അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യം.
അഴിമതിയുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു സംഭവം പൊങ്ങി വന്നേക്കണത്. മുഖ്യമന്ത്രി ശുദ്ധമാണെന്നൊക്കെ പറയും.
പിണറായി വിജയൻ അങ്ങനെ ചെയ്യാറില്ലെന്നാണ് ഞങ്ങളുടെ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇത് കക്കാൻ വേണ്ടി ഇതിൽ കയറിയേക്കണത്. ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ ആവശ്യമുള്ളത് എടുത്തിട്ട് പോരും. പിന്നെ അടുത്ത ആൾ വരും, അടുത്ത ആൾ വരും. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കണത്.
നാട്ടുകാർക്ക് നല്ലത് ചെയ്യണ ആൾക്കാരെ ഇഷ്ടമല്ലല്ലോ. വെറുതെ അഴിമതി ആരോപിക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ ആ പാർട്ടിയല്ലെങ്കിലും അത് രാഷ്ട്രീയ പ്രേരിതമായിരിക്കും, വേറെ പാർട്ടികളുടെ ഇതായിരിക്കും, അല്ലാതെ ചെയ്യാനുള്ള ഇല്ല. അത് വ- വ- കാരണം ആ കുടുംബം അങ്ങനെയുള്ള പറയുന്നത്. കാരണം പേപ്പർ വായിക്കുന്നവനാണ് ഞാൻ. അല്ലെങ്കിൽ ഇപ്പം ഒരു ഇത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് ആരെങ്കിലും ആ വോട്ട് ചെയ്ത് അങ്ങനെ ജയിപ്പിക്കുമോ? കാരണം നമ്മൾ എനിക്കിപ്പോൾ എഴുപത്തേഴ് വയസ്സ്, ഒരുപാട് ഭരിക്കുന്നവരൊക്കെ കണ്ടതാണ്. പക്ഷേ ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു നല്ല ഭരണം ആണ് എന്നുള്ളതാണ്. രാഷ്ട്രീയ രാഷ്ട്രീയ കളിയായിരിക്കും, അല്ലാതെ വരില്ലല്ലേ. അത് വാസ്തവം ഉണ്ടാകില്ല. കാരണം അവ- അവ- അവർക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതാണ്. അപ്പം ഓരോ ഇത് വേണ്ടി നിലനിൽപ്പിനും അല്ലെങ്കിൽ ഇലക്ഷനൊക്കെ വരുന്ന വരാൻ പോകണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഓരോരുത്തരും ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും.
അഴിമതി ഉണ്ടാവും. അഴിമതി ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു സംഭവം പൊങ്ങി വന്നേക്കണത്. അഴിമതി ഉണ്ടാവും. മുഖ്യമന്ത്രി ശുദ്ധമാണെന്നൊക്കെ പറയും. അത് പുള്ളിയുടെ ഇപ്പം നിൽക്കണവരെ പിടിച്ച് നിൽക്കണമല്ല, അതിനുവേണ്ടി പറഞ്ഞതാണ്. ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് സംഭവം. നമ്മൾ ഡെയിലി ടി വി നോക്കുമ്പോൾ കേൾക്കണ കാര്യം ഇതൊക്കെ തന്നെയല്ലേ. എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ സ്വന്തം വ്യക്തിപരമായ കാര്യമാണ് പറഞ്ഞത്. സംഭവം ഇതൊക്കെ തന്നെയായിരിക്കും.
മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, പെട്ടെന്ന് തന്നെ ഉണ്ടാവും അത്.
പുള്ളിക്കെതിരായിട്ടുള്ള ഒരുപാട് അലിഗേഷൻ കൊണ്ട് വന്നിട്ടുണ്ട്. ഇതുവരെ ഒന്നും തെളിയിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് ഇലക്ഷനോട് അനുബന്ധിച്ചുകൊണ്ടുള്ള ഒരു വീണ്ടും അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യം. പുള്ളിയുടെ കരങ്ങൾ സംശുദ്ധമാണെന്ന് പുള്ളി അന്നേ തെളിയിച്ച്. ആ പേടിക്കണ്ട, എൻ്റെ മടിയിൽ കനമില്ലെന്നാണ് പുള്ളി അന്നും പറഞ്ഞത്. അതിൽ തന്നെ ഞാനും വിശ്വസിക്കുന്നത്. പുള്ളിയുടെ കരങ്ങൾ ശുദ്ധ ശുദ്ധമാണ്.
അതായത്
പുള്ളിയുടെ മകളുടെ കാര്യം പുള്ളി അത് തന്നെയാണ് പറയുന്നത്. അന്വേഷിക്കട്ടെ, പുള്ളി അതിനെ അന്വേഷിക്കരുതെന്നൊന്നും പറയുന്നില്ലല്ലോ. അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ. ആ ക്ലിയർ ആണെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ വരെയുള്ളത്. കാരണം ഇവർ ഇപ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ അന്വേഷണ ഏജൻസിയെ കൊണ്ടും പുള്ളിയെ കൊണ്ട് അന്വേഷിച്ചാണല്ലോ. ഇതുവരെ ഒരു തുമ്പും തുരുമ്പും ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അത് മാത്രമേ പറയാനുള്ളൂ. അത് കൂടുതൽ ഇനിയൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇലക്ഷൻ മാത്രമാണ്, ഇലക്ഷനോടനുബന്ധിച്ച് കൊണ്ടുവന്ന കാര്യം മാത്രമാണ്. അതെല്ലാവർക്കും പരസ്യമായിട്ട് തെളിവാണല്ലോ.
ഇവരെ കാരണം വെച്ചാൽ ഇവർ കക്കാൻ വേണ്ടി ഇതിൽ കയറിയേക്കണത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കളവല്ലേ. പിന്നെ ഇനി ഓരോരുത്തരായിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? അയാൾ അവരുടെ ഭാഗമായിട്ട് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ ആവശ്യമുള്ളത് എടുത്തിട്ട് പോരും. പിന്നെ അടുത്ത ആൾ വരും, അടുത്ത ആൾ വരും. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കണത്. ജനങ്ങൾ സാധാരണക്കാരൻ എന്ത് ചെയ്യാലും ഇതൊക്കെ തന്നെ സംഭവിക്കണത്. അതെല്ലാവരും പറയില്ലേ. ഇപ്പോൾ നമ്മളാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ലാഭത്തിന് വേണ്ടിയാണെങ്കിൽ നമ്മൾ എടുക്കൂലേ? ഇതുപോലെ എത്ര വിചാരിച്ചാൽ മതി. അല്ലാണ്ട് ശുദ്ധമൊന്നും ആരും ശുദ്ധമൊന്നുമല്ല. അവർ പറയും അവരിത് അത്രേ ഉള്ളൂ. ഓരോരുത്തരും നയം വ്യക്തമാക്കണം, അത്രേ ഉള്ളൂ. പിടിച്ചു നിൽക്കണ്ടേ? ലാവലിൻ കേസ് കണ്ടിട്ട് എന്ത് ചെയ്ത് സംഭവിക്കണം? ഇപ്പോഴും അവധിക്ക് വെച്ചില്ലേ?
പിന്നെ എന്ത് എത്തിക്കാനവിടെ? ഒന്നും എത്തൂല.
ഇത് എലക്ഷൻ വരുന്ന സമയത്ത് ഇതിലും എന്തൊക്കെ അഴിമതി നടന്നേക്കണം, അതിനൊന്നും പ്രശ്നമില്ല. എല്ലാവരും പിണറായിയുടെ പുറകെ തന്നെ ഇങ്ങനെ നടക്കണം. ഒരു പി സി ജോർജ്, സ്വപ്ന സുരേഷ്, എല്ലാവരും പുള്ളിയുടെ പുറകെ തന്നെ. നാട്ടുകാർക്ക് നല്ലത് ചെയ്യണ ആൾക്കാരെ ഇഷ്ടമല്ലല്ലോ, വെറുതെ അഴിമതി ആരോപിക്കണം അത്രേ ഉള്ളൂ. പിന്നെ ആൾക്കാർ പറയണത് ചിരിക്കണില്ല. നല്ലത് ചെയ്യണ ആൾക്കാർക്ക് നമ്മൾ കോവിഡിൻ്റെ ആ സമയം തന്നെ നമ്മൾ നോക്കിയാൽ മതി. ഇവിടെ മറ്റാരെങ്കിലുമാണ് ഭരിക്കണമെങ്കിൽ ഇങ്ങനെ നാട്ടുകാർക്ക് അങ്ങനെ ഒരു ഭാരം കിട്ടുമായിരുന്നു. കഷ്ടപ്പാടിൽ നിന്ന് വന്ന് അത് പുള്ളിക്കറിയാം, പുള്ളി അതുകൊണ്ടൊക്കെ ചെയ്യണം. ആ ഇന്നിപ്പോൾ നമ്മൾ മീഡിയ തന്നെ നോക്കിയാൽ മതിയല്ലോ, പുള്ളിക്കാരൻ്റെ ആ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വേറെ ആൾക്കാരെന്തൊക്കെ ചെയ്യണം അഴിമതിയൊക്കെ അതൊന്നുമില്ല, എല്ലാം അത് തന്നെ. അതൊക്കെ രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. എത്രയോ ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. ഒരാൾക്ക് രണ്ട് എന്താണ് രണ്ട് മാസം പെൻഷൻ കിട്ടിയില്ല എന്നും പറഞ്ഞ്, അല്ലാതെ നാട്ടിലെന്തൊക്കെ അസുഖങ്ങൾ വന്ന ആൾക്കാരുണ്ട്, അതിലും കഷ്ടപ്പാടുള്ള എത്രയോ ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൽ നടപ്പം അങ്ങനെയാണ്. നല്ലത് ചെയ്യാൻ പാടില്ല, ചെയ്ത ഇതേപോലെ ഇങ്ങനെ മറ്റുള്ളവർ സമ്മതിക്കൂല.
രണ്ട് കൈ കൊണ്ട് അടിച്ചെങ്കിലല്ലേ ശബ്ദം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കാണും, കാണാതിരിക്കാൻ വഴി കുറവാണ്. മിക്ക ഉണ്ടാകാനും ചാൻസുണ്ട്.
മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ കൈകൾ ശുദ്ധമാണ്.
അത് ചില നില നിലനിൽപ്പിന് വേണ്ടിയിട്ട് പറയാതിരിക്കുക. അത് കോടതിയിൽ വരുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയുമല്ലോ. അത് ഇത് കഴിഞ്ഞിട്ട് അഭിപ്രായങ്ങൾ പറയുന്നതായിരുന്നു നല്ല മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് പ്രതി പ്രതിപക്ഷത്തിന് ഭരിക്കാൻ ഇനി ഭരിക്കണം എന്നാൽ അവർ അവരും തന്ത്രങ്ങൾ പലതും മെനഞ്ഞെടുക്കും. കേന്ദ്രത്തിൽ നിന്നും ഈ പറഞ്ഞ പോലെ അവർക്കും ഇവിടുന്ന് താമര വിരിയിക്കണമെന്നോ ഒക്കെ ആഗ്രഹം കാണും. അവരും ഏത് രീതിയിൽ കളിക്കാം ആ രീതിയിൽ കളിക്കും. അന്വേഷണം വേണം, അന്വേഷണം വേണം. അതായത് മുഖ്യമന്ത്രിയുടെ മോ മോളാണേലും ഇനി മോദിജിയുടെ മോളാണേലും ശരി, അന്വേഷണം വേണം. ജനങ്ങൾക്ക് സത്യം അറിയണം.
രാഷ്ട്രീയ പ്രേരിതമല്ല, ഉള്ള കാര്യം തന്നെയാണത്. ഈ മോളാണെങ്കിൽ ഒന്നും ഇപ്പം ഈ മോൾക്ക് ഗവൺമെൻറ് ആരുമല്ല, എന്നിട്ടിപ്പോൾ അവർ കേസ് വാദിക്കാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തത് അതെന്ത് കാര്യത്തിനാണ്? ജനങ്ങളുടെ പൈസയല്ലേ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും പട്ടിണി ഉണ്ടാവില്ലെന്ന് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും ആൾക്കാരുണ്ടായിട്ടുണ്ട് പട്ടിണി ഉണ്ടാവാനായിട്ട്, ഒരാളും ഉണ്ടാവില്ല, അത്രയ്ക്ക് ഇതായി. ഇപ്പം മോൻ്റെ അമ്മായിപ്പൻ്റെ കമ്പനിയാണ് മറ്റേ എ ക്യാമറ എന്നൊക്കെ പറഞ്ഞ് കൊടുത്താണ്. ഇത് കാശൊക്കെ അവിടെ പോകുന്നു. ജനങ്ങളുടെ പൈസ കൊണ്ട് ഇവർ ആറാട്ട് നടത്തുന്നു. ആ പുള്ളിയുടെ ശുദ്ധമാണ്, പുള്ളിയൊന്നും അറിയണില്ല. ഇപ്പം ഞാൻ കട്ടിട്ട് ഞാൻ കട്ടെന്ന് പറയോ? ഞാൻ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ഞാൻ പറയും ഞാൻ എടുത്തെന്ന് പറയോ? എൻ്റെ പരിശുദ്ധമാണ്, അത് വിശ്വസിച്ചുള്ള എല്ലാവരും. ഇപ്പം കേസ് വാദിക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഗവൺമെൻറ് കൊടുത്തേക്കണം. ഗവൺമെൻറ് സ്റ്റാഫാണെങ്കിൽ കുഴപ്പമില്ല, ഗവൺമെൻറ് സ്റ്റാഫ് പോലും ഒന്നുമല്ല. പിന്നെ അവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നത് അതൊക്കെ ജന ആ കാശുണ്ടെങ്കിൽ കുറച്ചാൾക്കും പെൻഷൻ കൊടുക്കാൻ പാടില്ലേ? ചക്കരക്കുടം വെച്ച് കഴിഞ്ഞാൽ അത് കൈയിടാത്ത ഒരാളുടെ ആൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ E M S E M S ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം അച്യുതാനന്ദനും ഉണ്ടായിരുന്നു. അച്യുതാനന്ദനെ ഇവരെ കുറിച്ച് അവിടെ ഒരു സൈഡിലൊക്കെ ആക്കി. പുള്ളി ഉണ്ടെങ്കിൽ ഒരെണ്ണം തെളിയിക്കില്ല, എടുക്കുകയില്ല, എടുപ്പിക്കുകയില്ല. ഇവരെന്ന് പറഞ്ഞാൽ ജനങ്ങളെ കണ്ടിട്ട് പുള്ളിയിട്ട് ഇപ്പോൾ ഓരോ കാര്യം അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞൊക്കെ പറയുന്നുണ്ട്. മണ്ടന്മാർ വിശ്വസിച്ചു. പിന്നെയും കൊടുക്കുക വോട്ട്. ഞാൻ എൻ്റെ വീട്ടിൽ കക്കൂസ പോണതിന് അതിനൊരു ടാക്സ് കട്ടണ ഗതികേട് വരും.
Pinarayi Vijayan അങ്ങനെ ചെയ്യാറില്ലെന്നാണ് ഞങ്ങളുടെ ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനി അയാളുടെ മകളുടെ കാര്യം നമുക്കറിയില്ല. അങ്ങനെ ഒരു പ്രശ്നം അവരുടെ ഫാമിലിയിൽ വന്നത് അവർക്കിപ്പോൾ വളരെ ദുഃഖം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
പിന്നെ മകളുടെ എന്താ അല്ലെങ്കിൽ കൂടെയുള്ള കമ്പനിയുടെ പിന്നെ വർക്കേഴ്സും മാനേജരും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ അതിൻ്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റ് സംഭവിച്ചതാണോ എന്നറിയില്ല.
അന്വേഷണ വിധേയമായിട്ടത് തെളിയിക്കട്ടെ, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം കാര്യങ്ങൾ. അപ്പോൾ മാധ്യമങ്ങളിലൂടെ എല്ലാവരും ഇത് തിരിച്ചറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നിയമം നിയമൻ്റെ വഴിക്ക് പോവും, കാലം അത് തെളിയിക്കുകയും ചെയ്യും. അതാണ് ഇപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ളത്. ഇപ്പോൾ ഓരോരുത്തരോരോ ആരോപണങ്ങൾ പല രീതിയിലും ഉന്നയിക്കുന്നുണ്ടല്ലോ. കൃത്യമായിട്ട് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ അത് കോടതി വഴിയായിട്ടും മറ്റന്വേഷണ സംഘങ്ങൾ വഴിയായിട്ടല്ലേ തെളിയിക്കാൻ പറ്റും. പല രാഷ്ട്രീയ സ്വാധീനങ്ങളും ഇതിനകത്തൊക്കെ വരും.
പരിപാടിയാണോ?
അതിപ്പോൾ എല്ലാവരും കൊണ്ടുവന്നാണ്, അങ്ങ് എല്ലാ പാർട്ടിക്കാരും കൊണ്ടുവരും, ഇലക്ഷൻ കൊണ്ടുവരും, ഭരിക്കണവരും കൊണ്ടുവരും, ഭരിക്കാത്തവരും കൊണ്ടുവരും. അത് അവർ തെളിയിക്കട്ടെ. ശരിയാണെന്ന് തോന്നണില്ല.
ഉം. എൻ്റെ കൈകൾ ശുദ്ധമാണ്.
ആ അത് കറക്റ്റാണെന്ന് നമുക്ക് വിശ്വസിക്കാം.
ഉം.
എന്നുവെച്ചിട്ട് എന്തായാലും അന്വേഷണം ഉണ്ടല്ലോ. പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് ഭരണം.
ഓക്കെ, അന്വേഷണം ഈ മുഖ്യമന്ത്രിയിൽ എത്തുമെന്ന് തോന്നുന്നുണ്ടോ?
ഏയ് അതൊന്നും എത്തില്ല.
ഇല്ല.
പൊതുവെയുള്ള വാർത്തകളിൽ നിന്ന് എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും കാരണം ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇത്രത്തോളം ഉള്ളൊരു സംഭവവികാസങ്ങൾ ഉണ്ടാകേണ്ട കാര്യമില്ല.
ഉം. ഉം. എൻ്റെ കൈകൾ ശുദ്ധമാണോ
തെളിയിച്ചോട്ടെ, അതല്ലേ നല്ലത്. ചിലപ്പോൾ ഒരു പക്ഷേ അതും ആകാം, അങ്ങനെ സാധ്യത ഇല്ലാതില്ലല്ലോ. അന്വേഷണം നടക്കട്ടെ, നടത്തി തെളിയിക്കുമ്പോൾ അതല്ലേ ഏറ്റവും നല്ലത്.
തോന്നുന്നുണ്ടോ അതോ?
പ്രതിപക്ഷം കൊണ്ടുതന്നെയല്ല, സാധാരണ എല്ലാവർക്കും അറിയാം ഓരോ കാര്യങ്ങൾ. അതനുസരിച്ച് വന്ന കാര്യങ്ങൾ അത് ആ അവരന്വേഷണത്തിന് വൻ അതിന് എന്താ വരാൻ പോണതെന്ന് നമുക്ക് ആർക്കും തീരുമാനിക്കാൻ പറ്റില്ല.
അതെ, ഓക്കെ. അപ്പൊ മകളുടെ.
ശുദ്ധമാണെന്ന് എപ്പോഴും പറയുന്നുണ്ട്, എപ്പോഴും ശുദ്ധമാണെന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ അറിയാൻ പറ്റില്ല കൂടുതൽ.